നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിലൊരു DRISHTIDOSHAM ബാധിച്ചു എന്ന് കണ്ടാൽ ഈ DRISHTIDOSHAM എങ്ങനെ വരുന്നു? ഒരാളുടെ അസൂയ, നമ്മുടെ വളർച്ചയിൽ അയാൾക്ക് അസൂയ വരിക, നമ്മൾ സാമ്പത്തികമായിട്ടും സാമൂഹികപരമായിട്ടുമൊക്കെ മികച്ച രീതിയിൽ വരുമ്പോൾ ഇതൊന്നും നേടാൻ കഴിയാത്ത ഒരാൾ, അല്ലെങ്കിൽ നേടിക്കഴിഞ്ഞിട്ട് നമ്മുടെ വളർച്ചയെ ഇഷ്ടപ്പെടാത്ത ഒരാൾ നമ്മളെ അസൂയാപൂർവ്വം ദൃഷ്ടി വിടുന്നു. അതായത് അയാളുടെ അസൂയ നമ്മുടെ ഉള്ളിലേക്ക് വരികയും നമുക്ക് എല്ലാ കാര്യത്തിലും പരാജയങ്ങളും തടസ്സങ്ങളും വന്നു കൂടുന്നു. അങ്ങനെയുള്ള സമയത്താണ് നമുക്ക് ദൃഷ്ടിദോഷമുണ്ടോ എന്ന് ഒരു സംശയം തോന്നുന്നത്. ഒരു കാരണവുമില്ലാതെ നമുക്ക് എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ, അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ, ആവശ്യമില്ലാത്ത ധനച്ചെലവ്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് DRISHTIDOSHAM കൂടി വരുന്നുണ്ടോ എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ ആ DRISHTIDOSHAM ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുത്ത് മാറ്റണം. അത് ഒഴിഞ്ഞു മാറ്റേണ്ടുന്ന രീതികളാണ് മുൻ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞിട്ട് പല പ്രേക്ഷകരും ചോദിച്ചത്, തിരുമേനി ഇത് രണ്ട് പേരുണ്ടെങ്കിലല്ലേ സാധിക്കുള്ളൂ, ഒരാൾ ഒരാൾക്ക് ഒഴിഞ്ഞു മാറ്റുകയല്ലേ ഇവിടെ നടക്കുന്നത്, പലപ്പോഴും ഞങ്ങൾ ഒറ്റപ്പെട്ടാണ് കഴിയുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വയം തന്നെ ഇത് ഒഴിഞ്ഞെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അപ്പോൾ വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും ലഭ്യമാകുന്നതാണ്. DRISHTIDOSHAM സ്വയം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകേണ്ടത് ഒന്നുകിൽ രാവിലെ ആയിരിക്കണം. അതായത് നമ്മുടെ ഒരു ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയം, അല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണി മുതൽ ഏഴ് മണി വരെ ഇടയ്ക്കുള്ള ഒരു സമയം, ഒരു സന്ധ്യ സമയമാണ് ഇത് രണ്ടും. അപ്പോൾ ഈ ഒരു ടൈമായിരിക്കണം നമ്മൾ DRISHTIDOSHAM ഒഴിഞ്ഞു മാറ്റാൻ വേണ്ടിയിട്ട് പൊതുവിൽ തിരഞ്ഞെടുക്കേണ്ടത്. എന്നിട്ട് പുരുഷന്മാരാണെങ്കിൽ ഒറ്റ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അതായത് മുണ്ടോ അല്ലെങ്കിൽ തോർത്തോ മറ്റോ ധരിക്കണം, മേൽ വസ്ത്രം പാടില്ല. സ്ത്രീകൾക്ക് അങ്ങനെ വസ്ത്ര നിബന്ധനകളൊന്നുമില്ല, അവർക്ക് ഏത് വസ്ത്രം വേണമെങ്കിലും അണിയാമെന്നുള്ളതാണ്. അതായത് സഭ്യമായ രീതിയിലുള്ള ഏത് വസ്ത്രവും ധരിക്കാവുന്നതാണ്. നമുക്ക് ഈ DRISHTIDOSHAM ഒഴിഞ്ഞു മാറ്റാൻ വേണ്ടിയിട്ട്, സ്വയം ഒഴിഞ്ഞു മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വസ്തുക്കൾ ആവശ്യമുണ്ട്. മൂന്ന് തരം വസ്തുക്കളാണ് പൊതുവിൽ വേണ്ടത്. ഒന്നെന്ന് പറഞ്ഞാൽ ഉപ്പാണ്, ഒരു നുള്ളുപ്പ്, പിന്നെ കുറച്ച് ഒരു പിടി കടുക്, പിന്നെ ഒരല്പം നല്ലെണ്ണ. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഈ DRISHTIDOSHAM ഒഴിഞ്ഞു മാറ്റാൻ വേണ്ടത്. അപ്പോൾ ഒരല്പം കടുകും ഒരല്പം ഉപ്പും ഒരല്പം നല്ലെണ്ണയും നമ്മുടെ വലത് കയ്യിൽ കൈക്കുമ്പിളിൽ എടുക്കണം. അപ്പോൾ ഈ നല്ലെണ്ണ ഒന്ന് ഇടത് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഉപ്പിലും കടുകിലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കൈ, അതായത് വലത് കൈ മുകളിലും ഇടത് കൈ കീഴെയായിട്ട് നമ്മുടെ ശിരസിന് മുകളിലേക്ക് ഇത് പിടിക്കണം. ശിരസിന് മുകളിലേക്ക് പിടിച്ചിട്ട് ഇനി പറയുന്ന മന്ത്രം പതിനെട്ട് തവണ ജപിക്കണം. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം ഹ്രീം കാളികേ മഹാരൗദ്രേ കാളരാത്രി സ്വരൂപിണി ദുഷ്ടസംഹാരരൂപായ ഹ്രീങ്കാരിണ്യേ സർവ DRISHTIDOSHAM നിവാരണമിതം കുരു കുരു സ്വാഹ എന്നിങ്ങനെ പതിനെട്ട് തവണ ജപിക്കണം. എന്നിങ്ങനെ പതിനെട്ട് തവണ ജപിക്കണം. ജപിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മുഖത്തിന് ചുറ്റും ഇങ്ങനെ മൂന്ന് വട്ടം ഉഴിയണം. മൂന്ന് വട്ടം ഉഴിയണം. പിന്നെ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് മൂന്ന് വട്ടം ഇതേപോലെ ഉഴിയണം. പിന്നെ നമ്മുടെ കാൽമുട്ടുകളുടെ താഴേക്ക് കൊണ്ട് കാൽമുട്ടുകളുടെ ഭാഗത്തേക്ക് മൂന്ന് വട്ടം ഉഴിയണം. ഇത് നിന്നാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ മനസ്സിലാവുമല്ലോ, നിന്നാണ് ഇത് ചെയ്യേണ്ടത്. ഞാനിവിടെ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ഇരുന്ന് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മൂന്ന് വട്ടം ഉഴിഞ്ഞതിന് ശേഷം ഇതിനെ നമ്മൾ നേരെ മുന്നിലേക്ക് നടന്ന്, അത് കിഴക്കോട്ടോ പടിഞ്ഞാറ്റോട്ടോ ആണെങ്കിൽ തിരിഞ്ഞ് നമുക്കിത് ചെയ്യാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഏത് ദിക്കിലാണ് നിൽക്കുന്നത് അവിടെ നിന്ന് നേരെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഒരു പത്തടി മുന്നിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിലത്ത് കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ടും തട്ടിക്കുടഞ്ഞിടുക. തട്ടിക്കുടഞ്ഞിട്ടതിന് ശേഷം ഒരു തീപ്പെട്ടിയോ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും കത്തിക്കുന്ന ഒരു വസ്തു അതുപയോഗിച്ച് ഇതിനെ അങ്ങ് കത്തിച്ച് കളയുക. പൂർണ്ണമായിട്ടും കത്തണമെന്ന് നിർബന്ധമില്ല. ഒരു തീപ്പെട്ടി ഉരച്ച് അതിന് പുറത്തങ്ങ് വെച്ചാലും മതി, അതിൻ്റെ അഗ്നി അതിൻ്റെ പുറത്ത് കൊണ്ടാലും മതി എന്നുള്ളതാണ്. അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഈ DRISHTIDOSHAM ഉഴിഞ്ഞെടുക്കാനുള്ള ആദ്യത്തെ മാർഗം. ഇനി രണ്ടാമത്തെ മാർഗം പറയാം. രണ്ടാമത്തെ മാർഗത്തിന് നമ്മൾ വൈകുന്നേര സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത്. വൈകുന്നേര സമയം ഒരു നിലവിളക്ക് നമ്മുടെ മുന്നിൽ തെളിയിച്ച് വെക്കണം. കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് വേണം തെളിയിക്കാൻ. തെളിയിച്ച് വെച്ചിട്ട് നൂറ്റി പതിനെട്ട് തെറ്റിപ്പൂക്കൾ അല്ലെങ്കിൽ തെച്ചിപ്പൂക്കൾ നമുക്കറിയാമല്ലോ, ആ തെറ്റിപ്പൂക്കൾ എടുത്ത് അതിൻ്റെ അകത്തെ ചെറിയ നാരുകൾ എടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് എടുക്കേണ്ടത്. അങ്ങനെ നൂറ്റി പതിനെട്ടെണ്ണം കരുതി വെക്കണം. ഇനിയിപ്പോൾ തെറ്റിപ്പൂക്കൾ കിട്ടാനില്ലെങ്കിൽ ചുവന്ന പൂക്കൾ മറ്റേതെങ്കിലും മതി, അത് വെച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇനി പറയുന്ന മന്ത്രം കൊണ്ട് ഓരോ പൂക്കളായിട്ടെടുത്ത് ആ വിളക്കിന് മുന്നിലേക്ക് അർപ്പിക്കണം, വിളക്കിൻ്റെ ചോട്ടിലേക്ക് അർപ്പിക്കണം. വിളക്കിൻ്റെ നമുക്കറിയാലോ, സാധാരണ നമ്മൾ പൂജയ്ക്ക് വിളക്കിൻ്റെ ചോട്ടിലേക്ക് പുഷ്പങ്ങളിടില്ലേ, അതുപോലെ ഇത് ഓരോ പൂക്കളായിട്ട് ഇടണം. കാര്യം വളരെ വലിയ ശത്രുദോഷങ്ങളെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന നല്ലൊരു രീതിയാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഹ്രീം ഉഗ്രനരസിംഹമൂർത്തയേ മമ DRISHTIDOSHam നിവാരണമിതം നമോ നമഃ.
എന്നിങ്ങനെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അങ്ങനെ നൂറ്റി പതിനെട്ട് പൂക്കളം നമ്മൾ ഈ മന്ത്രത്തെ ചൊല്ലി ആ വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഇടുക. വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ആ വിളക്കിനെ തൊട്ട് അതിൻ്റെ കാൽപാദത്തിൽ തൊട്ട്, നരസിംഹമൂർത്തിയാണ് അതിൻ്റെ കാൽപാദത്തിലുള്ളതെന്ന് മനസ്സിൽ കരുതി തൊട്ട് നെറ്റിയിൽ വയ്ക്കുക. ശേഷം ഈ പൂക്കളെ എല്ലാം നമ്മൾ വാരിയെടുക്കണം. ഈ പൂക്കളെ എല്ലാം വാരിയെടുത്ത് ആദ്യത്തെ കുറച്ച് പൂക്കളെ ഇങ്ങനെ എടുത്ത് നമ്മുടെ തലയ്ക്കും ദേഹത്തിനും എല്ലാം ഒഴിഞ്ഞിട്ട് തെക്ക് ഭാഗത്തേക്ക് കളയണം. വീണ്ടും കുറച്ചെടുത്ത് നമ്മുടെ തലയ്ക്ക്, ദേഹത്ത്, നെഞ്ച് എല്ലാ ഭാഗവും ഇങ്ങനെ ഒഴിഞ്ഞ് തെക്ക് ഭാഗത്തേക്ക് കളയണം. വീണ്ടും പിന്നെ തലയ്ക്കും പിന്നെ നെഞ്ചിലും എല്ലാം ഒഴിഞ്ഞിട്ട് തെക്ക് ഭാഗത്തേക്ക് വേണം. എന്നിട്ട് ബാക്കി വരുന്ന പൂക്കളെ നമ്മുടെ ശിരസിലൂടെ നമ്മൾ കുളിക്കാനിങ്ങനെ വെള്ളമൊഴിക്കും പോലെ ഇങ്ങനെ തലയിൽ കൂടെ അങ്ങ് ഇടുക. ഇട്ടിട്ട് നമ്മൾ നേരെ പോയിട്ട് അപ്പോൾ കുളിക്കണം. അതിന് തൊട്ട് മുമ്പേ നമ്മൾ കുളിച്ചിട്ട് തന്നെയായിരിക്കണം വരണത്. ഇതിപ്പം ഇത് കഴിഞ്ഞിട്ട് കുളിക്കണമെന്ന് പറയുന്നത് ഒന്ന് ദേഹത്തേക്ക് പ്രോക്ഷിച്ചാലും മതി. കുറച്ച് വെള്ളം കൈക്കുമ്പിളിലെടുത്ത് ശിരസിലൂടെ തളിച്ച് ദേഹത്തൂടെ ഒന്ന് തളിച്ച് കയ്യും കാലും ഒന്ന് കഴുകിയെടുത്താലും മതി. അത് മതിയാകും കേട്ടോ. ഇത് പക്ഷേ വൈകുന്നേര സമയത്താണ് ചെയ്യേണ്ടത്. DRISHTIDOSHAM നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന നല്ലൊരു രീതിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. DRISHTIDOSHAM നന്നായിട്ട് മാറി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ക്രിയ നമുക്ക് മാസത്തിൽ ഒന്നെന്ന പ്രകാരം, ഈ രണ്ട് കാര്യങ്ങളും മാസത്തിൽ ഒന്നെന്ന പ്രകാരം നമുക്ക് ചെയ്തു പോവാമെങ്കിൽ ഒരുവിധപ്പെട്ട ദൃഷ്ടിദോഷങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അതിന് അപ്പോൾ തന്നെ ഒരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരില്ല. സദയം ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു വ്ളോഗിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.